ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ചെറിയ സന്ദേശവാഹകയാണ് നീ. ദയവേദി ഈ ദൗത്യം കൊളവാക്കരുത്. പിന്നെ ഇന്ദ്രനെ കണ്ടില്ലേ, ഇത് അതുപോലെ തിരിച്ചു കൊണ്ടുവരണം.
ഇന്ദ്രനങ്ങളുടെ കണ്ടില്ലെങ്കിൽ അപ്പൊ തന്നെ ആ ലെറ്റർ അങ്ങ് ഞാൻ മാറ്റും.
എങ്ങോട്ട്?
ജിങ്.
നീ എന്റെ മൊത്തം മൊത്തം ഒക്കെ ഭംഗിയായിട്ട് നടക്കുവോ?
എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ.
ഇവിടെ ഒരു ദാസനും വിജയനും വേഗം ചെല്ലാൻ നോക്ക്.
ഇന്ദ്രനങ്ങൾ ഒരു കാര്യം തന്നു വിട്ടിട്ടുണ്ട് സീതമ്മ.
എന്താ?
എന്തായിരിക്കും?
ആവോ, എനിക്കെങ്ങനെ അറിയാം?
Love letter.
പൊടി കാന്താരി, കാര്യങ്ങൾ വല്ലതും എഴുതി തന്നിട്ടുണ്ടാവും. അതാ.
ആരും അറിയരുത് കേട്ടോ, വലിയ രഹസ്യ.
ആരും അറിയില്ല കേട്ടോ, അങ്കിള് സൂക്ഷിച്ചോളാം.
എന്റെ സീതമ്മയെ കല്യാണം കഴിക്കണേ അങ്കിളെ.
ഇന്ദ്രൻ അങ്കിള് ജീവിക്കുന്നത് തന്നെ സീതമ്മയ്ക്ക് വേണ്ടിയല്ലേ, കല്യാണം കഴിക്കും.
പ്രാണനാഥ, ആര്യപുത്ര, ഈ ആശ്രമ കന്യകയെ അങ്ങ് മറന്നുവോ? അങ്ങയുടെ ശബ്ദം പോലും ഒന്ന് കേൾക്കാതെ ഈ ആശ്രമത്തിൽ വീർപ്പുമുട്ടി കഴിയുകയാണ് ഞാൻ. കണ്വ മഹർഷി രണ്ടും കൽപ്പിച്ചുള്ള ഇരിപ്പാണ്. അങ്ങ് മൂന്നും കൽപ്പിച്ച് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നാലും കൽപ്പിച്ച് ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും. ദയവ് ചെയ്ത് ശരവണനെ പോലെയുള്ള അങ്ങയുടെ സേവകരെ ദൂതനായി അയക്കരുത്. ഇത്രയും പെട്ടെന്നൊരു തീരുമാനമുണ്ടാക്കണം. ഇറങ്ങി വരാൻ വരെ ഞാൻ തയ്യാറാണ്. ഇത്രയും പറഞ്ഞിട്ട് വല്ലതും മനസ്സിലായോ ഇന്ദ്രേട്ടന്? മര്യാദയ്ക്ക് വന്ന് എന്നെ കൂട്ടിക്കൊണ്ടു പൊയ്ക്കോ. വേറെ കല്യാണം ആലോചിക്കുക അച്ഛൻ. ഒരുത്തനാണെങ്കിൽ മസിലും കാണിച്ച് എങ്ങനെയെങ്കിലും കെട്ടണോന്ന് പറഞ്ഞ് നടക്കുക. ജാതകവും ജ്യോത്സ്യവും ഒന്നും നോക്കണ്ട. അത് നോക്കിയിരുന്ന ഈ ജന്മത്ത് കല്യാണം നടക്കില്ല. ഒരു നെറികെട്ട പണിയാണെങ്കിലും തീരെ നിവർത്തിയില്ലെങ്കിൽ പാതിരാത്രിക്ക് ഒളിച്ചോടാൻ വരെ ഞാൻ തയ്യാറാ. ചിരിക്കണ്ട. ഇന്ന് വൈകിട്ട് തന്നെ എന്റെ ഹംസത്തിന്റെ കയ്യിൽ മറുപടി കൊടുത്തു വിട്ടില്ലെങ്കിൽ കൊല്ലും ഞാൻ. നാലും കൽപ്പിച്ച് സീത.
പെട്ടെന്ന് തന്നേ, എനിക്ക് പോണം.
എന്താ?
ലവ് ലെറ്റർ തരുന്നില്ലേ?
ഇത് അത്യാവശ്യ കാര്യങ്ങൾ അറിയിക്കുന്ന.
എന്തറിയിക്കണം ഞാൻ വേണ്ടേ? ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാറേ ഞാനാ.
ഓ, മോള് പൊയ്ക്കോ.
എന്തായി?
സക്സസ്. അങ്കിളിന് രാവിലെ ഞാൻ ലവ് ലെറ്റർ കൊടുത്തു.
അയ്യേ, ലവ് ലെറ്റർ ഒന്നുമല്ല, കത്ത്.
ഞാൻ ചെല്ലുമ്പോ തന്നെ അങ്കിൾ സ്കൂളിന് മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. വൈകിട്ട് മറുപടി തരികയും ചെയ്തു.
എന്നിട്ട് കത്തെവിടെ? ബാഗിലാണോ?
ആ.
വേഗം എടുക്ക്.
നീ എന്തിനാടി പെണ്ണെ പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കെ. ആണൊരുത്തൻ ചങ്കും വിരിച്ച് തയ്യാറായി നിൽക്കുകയല്ലേ നിന്നെ കൂടെ പൊറപ്പിക്കാൻ ഉണ്ടാക്കാം. നീ തയ്യാറായിരുന്നോ? പൊക്കിക്കൊണ്ട് പോകും ഞാൻ നിന്നെ. കയ്യും വീശി നീ ഇറങ്ങിപ്പോരെ, ബാക്കി ഞാൻ നോക്കിക്കോളാം. നീ എനിക്കുള്ളതാടി പെണ്ണെ. ഇന്ദ്രന്റെ വിരിമാറിൽ ചേർത്ത് വെച്ച ഒരാമ്പൽ പൂവാണ് നീ. വരും കൊടുങ്കാറ്റ് പോലെ ഞാൻ.
വരും കൊടുങ്കാറ്റ് പോലെ എന്റെ ഇന്ദ്രേട്ടൻ.